വൃത്തികേടും ചെയ്യുന്ന, ഒരുമാതിരി തന്തയ്ക്ക് പറക്കാത്ത പണി ചെയ്യുന്നവനാണ് ഇടുക്കി എസ് I. അയാളെ ഇവിടെ കൊണ്ട് വെച്ച് കോൺഗ്രസുകാരന്മാര് മാറികളെല്ലാം കൂടെ കൂടി ഞങ്ങളെ അങ്ങ് പിന്നെ കോണങ്ങൻ ഉടുപ്പിക്കാനാണ് പരിപാടിയെങ്കിൽ ഇവിടെ വല്ലതും നടക്കും. അത് തന്നെ അത് തന്നെ അധികാരമുണ്ട്, ചെണ്ടിത്തരം കാണിക്കുക. അതിന് പറ്റുന്ന കുറെ വായി നോക്കി പോലീസുകാരുണ്ട്. ഇത് കവല നിൽക്കുന്ന കണ്ടില്ലേ, അല്ലേ? എല്ലാവരും കൂടെ കൂടി ഇവിടെ നമുക്കിട്ട് പണിയുക. ഈ നാട്ടിലൊക്കെ ഇന്നലെ മുഴുവൻ സ്ഥലത്തും വിദ്യാർത്ഥി പ്രകടനവും പ്രതിഷേധവും നടന്നിട്ടുണ്ട്. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്താകെ പ്രതിഷേധം നടന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളുണ്ട്, യുവജനങ്ങളുണ്ട്, മറ്റ് ജനാധിപത്യവാദികളുണ്ട്, എല്ലാ വിഭാഗവും ഉണ്ട്. മനസ്സിലായില്ലേ? അത് കോളേജിൽ ഇവിടെ പഠിപ്പ് ഉണക്കിയിട്ടുണ്ട്, പ്രകടനം നടത്തി കാണും. അവിടെ പോളിടെക്നിക്കിലെ ഞങ്ങളുടെ യൂണിറ്റാ പ്രവർത്തിക്കുന്നേ, അവിടെ ചെന്ന് കാണും. അവിടെ എന്ത് കസേര വാതിലടച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രിൻസിപ്പൾ തന്നെ വേറെ ഇടപാടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് സംശയമുണ്ട് ഇപ്പം. അതാണ്, ഒരു സ്ത്രീയാണ്, അവർക്കൊരുമാതിരി സൂക്കേടാ. ക്ലാസ് സ്കൂളിൽ എവിടെയെങ്കിലും കാ വാതിലടച്ചിട്ട് പഠിപ്പീര് നടത്തും. അവിടെ പഠിപ്പീരല്ല, പിന്നെ വാതിലടച്ചിട്ട് വേറെ പണിയാ, അതല്ലേ? എന്നിട്ടോ ഓ ചവിട്ടി പൊളിച്ചെന്നും പറഞ്ഞ് വകുപ്പ്, ഇന്ത്യൻ പീനക്കോഡിലെ വകുപ്പ്. ഗോപിനാഥന്റെ ഗോപിനാഥൻ ജനിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ തുടങ്ങിയതാ ഈ പണി. എന്റെ ഗോപിനാഥ, മനസ്സിലായോ? അതുകൊണ്ട് ഇവിടെ മേലുദ്യോഗസ്ഥന്മാരോട് സംസാരിക്കുമ്പോ ഏരെന്ന് പറഞ്ഞില്ലേ രാമനാരായണ ഇന്നാരും ഇവിടെ എങ്ങനെ വന്നു എന്ന് പറയണ്ടേ? ജില്ലാ പോലീസ് സൂപ്രണ്ടും ബന്ധപ്പെട്ട.